ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി എന്നുള്ളത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. 9 ഭീകരാക്രമണങ്ങൾ, ക്ഷമിക്കണം, 9 പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതായാണ് കരസേന ഇപ്പോൾ അവകാശപ്പെടുന്നത്. അപ്പോൾ സുനിൽ കൂടി ചേരുന്നുണ്ട്.
രാവിലെ.
സുനിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറടക്കം ലംഘിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, പഹൽഗാം ആക്രമണം ഉണ്ടായതിന് പിന്നാലെ നിരവധി തവണ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നയതന്ത്ര തലത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു, ഒപ്പം തന്നെ പാക് പൗരന്മാർക്ക് ഇന്ത്യ വിടാനുള്ള സമയം നൽകുന്നു, സമയം നീട്ടി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ നിരവധി തവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ട് പോലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്താണ്? പ്രകോപനം തന്നെയാണ്. അതായത് ഈ വെടിനിർത്തൽ കരാറ് ലംഘിച്ചുകൊണ്ട് എത്ര തവണ, അതായത് ഓരോ ദിവസവും നമുക്കറിയാം, ഓരോ ദിവസവും വെടിയുതിർത്ത് പ്രകോപനം സൃഷ്ടിച്ച് ഇന്ത്യയെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ശക്തമായി തന്നെ ഈ കാര്യത്തിൽ ഇപ്പോൾ തിരിച്ചടി നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ പുൽവാമയിലും അതുപോലെ ഉറിയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് പോലെയല്ല, അതിനേക്കാൾ അതിഭീകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമല്ല, പക്ഷേ എങ്കിൽ പോലും സുനിൽ.
ഭദ്ര, ഭീകരർക്ക് നേരെ തിരിച്ചടി നൽകുമെന്നുള്ള പ്രഖ്യാപനം നേരത്തെ തന്നെ ഇന്ത്യൻ സേന നടത്തിയതാണ്. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് കൃത്യമായിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെ ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതിനകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ പാക് സൈന്യം ഇന്ത്യൻ സേനയെ നേരെ നിറയൊഴിക്കുന്ന സാഹചര്യമുണ്ടായി. അതിർത്തിയിൽ ആക്രമണം, വെടിനിർത്തൽ കരാർ തന്നെ ലംഘിച്ചുകൊണ്ട് അതിർത്തിക്ക് നേരെ വെടിയുതിർക്കുന്ന തരത്തിലേക്കുള്ള സൈന്യത്തിൻ്റെ നടപടികൾ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് കൃത്യമായി സൈന്യം അത് തിരിച്ചടി നൽകുന്നതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും അത്തരത്തിൽ ഒരു തിരിച്ചടി ഇപ്പോൾ നൽകിയിരിക്കുകയും ചെയ്യുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഇന്ത്യയുടെ തന്നെ കരസേനയുടെയും നാവികസേനയുടെയും എയർഫോഴ്സിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടന്നിരിക്കുന്നത്. 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് വ്യോമസേന ആക്രമണമാണ് ഈ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ, അതായത് ഇവർ ഭീകരർ പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമസേന ആക്രമണം നടത്തി. അത് പൂർണ്ണമായും അത്തരം കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് ഇന്ത്യൻ സേന പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക വാർത്താ സമ്മേളനം ഇന്ന് രാവിലെ തന്നെ 10 മണിയോടുകൂടി സേനയുടെ തലവന്മാർ നടത്തും എന്നുള്ള വിവരങ്ങൾ നമ്മൾക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നുണ്ട്. ബഹാൽപൂരിലെ രണ്ടിടത്തും അതുപോലെ തന്നെ ഗുൽപൂർ, ഭിന്ദേർ, സിഗാർകോട്, ചക്രമു എന്നീ സ്ഥലങ്ങളിലുമൊക്കെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴത്തെ ഒരു സ്ഥിരീകരിക്കാത്ത ഒരു കണക്ക് പ്രകാരം നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ 17 ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് സൈന്യം പറയുന്നത്. ഇത് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. സംയുക്ത സേന കൃത്യമായിട്ടുള്ള ആക്രമണം നടത്തി എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് ഒരു ഈ സർജിക്കൽ സ്ട്രൈക്ക് ഓപ്പറേഷൻ പോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്നാണ് സൈന്യം കരസേന മേധാവി തന്നെ സൂചനയിലൂടെ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് വളരെ നിർണായകമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യയെ എത്തിക്കുന്ന ഒരു സാഹചര്യം സംജാതമാവുകയായിരുന്നു. കാരണം നമുക്കറിയാം, നേരത്തെ തന്നെ ഈ സേനാ തലവന്മാരുമായി പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയ വാർത്തകളെല്ലാം തന്നെ നമ്മൾ പോയ ദിനങ്ങളിലൊക്കെ കണ്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെ സൈന്യത്തിന് പൂർണ്ണമായിട്ടുള്ള ഏത് രീതിയിൽ തിരിച്ചടിക്കണം, എങ്ങനെ തിരിച്ചടി നൽകണം, അതിൻ്റെ സമയം എങ്ങനെയാണ്, അത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാമെന്ന തരത്തിലേക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ എല്ലാം ഉന്നതങ്ങളിൽ നിന്ന് ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച യോഗങ്ങൾ ചേർന്നിരുന്നു, വിലയിരുത്തലുകൾ നടത്തിയിരുന്നു. സേനയുടെ എല്ലാ തരത്തിലുള്ള ഓപ്പറേഷൻ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകളൊക്കെ നേരത്തെ നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഒരു കൃത്യമായ ഒരു സമയം വെച്ചുകൊണ്ട് ഈ പുലർച്ചെ 1:44 തന്നെ ആക്രമണം, ഭീകരകേന്ദ്രങ്ങൾ 9 ഭീകരകേന്ദ്രങ്ങൾ തകർക്കുകയും അവിടെ അത്തരത്തിലുള്ള ഒരു ശക്തമായ നടപടിയിലേക്ക് ഇന്ത്യൻ സേന പോവുകയും ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട പുതിയൊരു കാര്യം പറയാനുള്ളത്, വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. 5 വിമാനത്താവളങ്ങൾ അടച്ചു എന്നുള്ളൊരു വാർത്തയും നമുക്ക് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലായി പങ്കുവയ്ക്കേണ്ടതുണ്ട്. അതായത് അമൃത്സർ, അതുപോലെ ശ്രീനഗർ, ജമ്മു അടക്കമുള്ള വിമാനത്താവളങ്ങൾ അടച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ബങ്കറുകളിലേക്ക് ആളുകളെ അതായത് സുരക്ഷിത സ്ഥാനത്തേക്ക് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാറ്റുന്നതിൻ്റെ ഈ ബോർഡറിൽ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സേന നടത്തുന്നു എന്നുള്ള വിവരവും നമുക്ക് ഇപ്പോൾ ലഭിക്കുകയാണ്. ഈ ബഹാൽപൂരിൽ രണ്ടിടത്ത് ആക്രമണം നടത്തുമ്പോൾ തന്നെ ഇന്ത്യൻ സേന പറയുന്നത് ഭീകരർ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് കൊല്ലപ്പെട്ട ഭീകരരുടെ കണക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു 17 ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യത്തിലേക്ക് വരുന്നത്. ഈ ഭീകരാക്രമണം, അതായത് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് 15-ാം ദിവസം തന്നെ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് സേനയുടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനവും അതിൻ്റെ നടപ്പാക്കലും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 25-ലധികം ആളുകളാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റതായിട്ടുള്ള ഒരു കണക്ക്. ഈ കണക്കുകളൊക്കെ തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കും. 11 മണിയോടുകൂടി തന്നെ കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെയാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി തന്നെ വരുന്നത്. ഈ ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി അത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അത് അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണം എന്നാണ് സേന വ്യക്തമാക്കുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നേരത്തെ തന്നെ ബോർഡറിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് പാക് സേന കടന്നപ്പോൾ തന്നെ ഇന്ത്യൻ സേന മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാരണം ഈ ഒരു നടപടി, ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട നടപടികളിൽ കൃത്യമായിട്ടുള്ള ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് പാകിസ്ഥാൻ തന്നെ അത് കൃത്യമായി മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം നമ്മളുടെ ഈ ബോർഡറിലുണ്ടായിട്ടുള്ള ഈ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട് വെടി ഉതിർക്കുന്ന അല്ലെങ്കിൽ വെടിവെപ്പ് ഉണ്ടായ ഒരു സാഹചര്യം നമുക്ക് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ലോകരാജ്യങ്ങളുമായി ഇന്ത്യ സംവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. റഷ്യ, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുമായി UN secretary അടക്കം കഴിഞ്ഞ ദിവസം തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ളത് സംബന്ധിച്ചുള്ള ഇടപെടൽ UN തന്നെ നടത്തി, UN secretary തന്നെ നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ആക്രമണം വന്നിരിക്കുന്നു. ലോകരാജ്യങ്ങളുമായി ഇന്ത്യ നടത്തിയിട്ടുള്ള ഈ ഒരു ആക്രമണം സംബന്ധിച്ചും ഇപ്പോഴത്തെ ഒരു സാഹചര്യം സംബന്ധിച്ചും ഒക്കെ ആശയവിനിമയം നടത്തിയിരിക്കുന്നു എന്നുള്ളതും ഇപ്പോൾ നമുക്ക് പുതിയ വാർത്തയായി വരുന്നു. മറ്റ് ചില കേന്ദ്രങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇന്ത്യൻ സേന നൽകിയിട്ടുണ്ട്. തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് വിവിധ സേനകൾക്ക് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകി അവിടെ സുരക്ഷിതമായിട്ടുള്ള സുരക്ഷ, അല്ലെങ്കിൽ അവിടെ ഉള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായ രീതിയിലുള്ള സുരക്ഷ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി സേനയ്ക്കുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും നമുക്ക് ഇപ്പോൾ വരുന്നുണ്ട്. ഈ പാക് ഷെല്ല് ആക്രമണം നടത്തി തിരിച്ച് വന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്നുണ്ട്. ഈ 9 ഇടങ്ങളിൽ ആക്രമണം ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ ഈ ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി അത് ടാർഗറ്റ് ചെയ്ത് അത് കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് സേന നടത്തിയത് എന്നാണ് അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് സംയമനം പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം UN-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് വലിയ രീതിയിൽ ഉള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാതെ തന്നെ ഇതിനെ എങ്ങനെയാണ് ഈ വിഷയത്തിന് പരിഹാരം എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളിലേക്ക് ഒരിക്കലും ലോകരാജ്യങ്ങൾ പോവുകയില്ല എന്നുള്ളത് പല ഘട്ടങ്ങളിലും നമുക്ക് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം വരുമ്പോൾ തീർച്ചയായും അത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇടപെടലുകൾ തന്നെയാണ് UN-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംയമനം പാലിച്ചിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ആക്രമണം, അതായത് പുലർച്ചെ ഈ ആക്രമണം നടത്തുമ്പോൾ തന്നെ കൃത്യമായ ഒരു ഒരു ഓപ്പറേഷൻ, അതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. കൃത്യമായി അത് നടപ്പാക്കിക്കൊണ്ടാണ് ഈ ഒരു ആക്രമണം എന്നുള്ളതും നമുക്ക് പറയേണ്ടതുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകര കേന്ദ്രങ്ങളിൽ ആദ്യം വ്യോമാക്രമണമാണ് നടത്തിയത് എന്നുള്ളതാണ് സേന പറയുന്നത്. അതിനുശേഷമാണ് കരസേനയുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം ഉണ്ടാകുന്നത്. അങ്ങനെ മൂന്ന് സേനകളും സംയുക്തമായി തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് ഇന്ത്യൻ വിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്നുള്ള ഒരു കാര്യം പാകിസ്ഥാൻ പറയുന്നുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഈ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് പാക് അധീന കാശ്മീരിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലുമാണ് ഇത്തരത്തിൽ ഭീകര കേന്ദ്രങ്ങളെ തകർത്തുകൊണ്ട് ഇന്ത്യൻ സേന സംയുക്തമായി തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്.
സുനിൽ, അതായത് നമുക്കറിയാം ഈ 9 കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ഇന്ത്യൻ സൈന്യം പറയുന്നത്. പക്ഷെ അപ്പോൾ പോലും, അതായത് ഇത്രയും വലിയൊരു തിരിച്ചടി പാകിസ്ഥാന് നേരിടുമ്പോഴും ഈ വ്യാജ വാർത്തകളൊക്കെ പടച്ചുവിടുന്നതിൽ ഇപ്പോഴും പാകിസ്ഥാൻ അത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ പടച്ചുവിടുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം, അതായത് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്, അതായത് മുഴുവൻ രാജ്യങ്ങളും തങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ പാകിസ്ഥാൻ സേനയ്ക്കൊപ്പം എന്നുള്ള ഒരു അവകാശവാദം അദ്ദേഹം ഉന്നയിക്കുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സൗദി ആണെങ്കിലും ശരി ഒക്കെ ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ വേണ്ടി ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന് ഈ ലോകരാഷ്ട്രങ്ങളൊക്കെ പറയുമ്പോൾ അത്തരത്തിലൊരു വസ്തുത നമുക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ പാകിസ്ഥാൻ ഇത്തരത്തിൽ മുഴുവൻ രാജ്യങ്ങളും പാകിസ്ഥാൻ സേനയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അതായത് വീണ്ടും വീണ്ടും ഇതാ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാൻ പോവുകയാണോ?
ഭദ്ര, ഈ ഒരു ഇന്ത്യൻ സേനയുടെ സംയുക്തമായിട്ടുള്ള ഈ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തുവിടുന്നത്. പാകിസ്ഥാൻ ഇത്തരത്തിൽ സോഷ്യൽ മാധ്യമങ്ങളിലൂടെ തന്നെ ഇത്തരത്തിൽ വാർത്തകൾ പുറത്തുവിടുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. രണ്ട് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ് പാക് സേന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അത്തരത്തിൽ വാർത്തകൾ വരുന്നത്. ഇതിനകത്ത് വളരെ കൃത്യമായി നമുക്ക് കാര്യങ്ങൾ വരണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്ത് ഇന്ത്യൻ സേനയുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായിട്ടുള്ളതെന്നും അത് എത്ര ഭീകരരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കാര്യവും, അതുപോലെ ഇന്ത്യൻ സേനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ സേനയുടെ ഓരോ ഈ യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയ അല്ലെങ്കിൽ ഈ ആക്രമണം അല്ലെങ്കിൽ ഈ ഒരു ഓപ്പറേഷനിലേക്ക് ഇറങ്ങിയ ഏതെങ്കിലും സേനയുടെ ഉദ്യോഗസ്ഥന് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കോ മരണമോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ വിശദീകരണം നൽകാൻ വേണ്ടി തന്നെയാണ് 10 മണിക്ക് ഇന്ത്യൻ സേന സംയുക്ത സേനാ തലവന്മാർ വാർത്താ സമ്മേളനം നടത്തും എന്ന് അറിയിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെ ഈ കാര്യങ്ങളൊക്കെ അവലോകനം ചെയ്തുകൊണ്ട് മന്ത്രിസഭാ യോഗം, കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേരാനായിട്ടുള്ള തീരുമാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ധർമ്മശാലയും അതുപോലെ തന്നെ അമൃത്സറും ശ്രീനഗറും അടക്കമുള്ള എയർപോർട്ടുകൾ അടച്ച് 5 വിമാനത്താവളങ്ങൾ അടച്ചുകൊണ്ടുള്ള ഒരു നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക്, ബോർഡറിൽ ഉള്ളവരെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് വിവിധ, അതായത് ആക്രമണം സാധ്യതകൾ ഉള്ള മേഖലകൾ, ആ മേഖലകളിൽ നിന്നുള്ളവരെ ബങ്കറുകളിലേക്ക് സുരക്ഷിതമായി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗത്ത് തിരിച്ചൊരു ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി അത്തരം നടപടികളിലേക്ക് ഇന്ത്യൻ സേനയും കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.